Pulikali നാളിൽ പുലിമടകൾ സന്ദർശിക്കാൻ മന്ത്രി K Rajan, collector Arjun Pandian, police commissioner R Ilango എന്നിവർ എത്തിയത് ആവേശമായി. പുലിയുടെ മെയ്യെഴുത്ത് കലാകാരന്മാർ തീരെ അറിയപ്പെടാതെ പോകുന്നവരാണെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പുലി വേഷമിടുന്നവർ വലിയ ത്യാഗമാണ് അനുഷ്ഠിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ട, ആരും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത കലാകാരന്മാർ ഇവരാണ്. പുലിക്കളിക്കാരെ ഇതേ കാണുന്ന മുഖഭാവങ്ങളോടെ അണിയിച്ചൊരുക്കാൻ നല്ല കയ്യൊതുക്കമുള്ള, ഈ ചുട്ടികുത്തുന്നതിനേക്കാൾ പ്രധാനമായിട്ടുള്ള കയ്യൊതുക്കമുള്ള കലാകാരന്മാർ വേണം. അവരാണ് ഈ മുഖങ്ങൾ, പുലിമുഖങ്ങൾ പൂർണ്ണമായിട്ടും വരയ്ക്കുന്നത്. ഒരാളുടെ നീണ്ട നല്ല വയറിൽ പുലിയുടെ ഓരോ ഭാഗങ്ങളും എങ്ങനെ ആലേഖനം ചെയ്യണം എന്നാണ് അവർ തീരുമാനിക്കുന്നത്. പക്ഷെ അവരെപ്പോഴും ലൈം ലൈറ്റിലായിരിക്കില്ല, അവരെല്ലാം ബിയോണ്ട് the curtain ആയിരിക്കും. പക്ഷെ അവരില്ലെങ്കിൽ ഈ പുലികളും ഇല്ല. പുലികൾ തന്നെ നടക്കുന്ന ഒരു വലിയ ത്യാഗമുണ്ട്. സാധാരണ പുലി കളി എന്നൊക്കെ ആളുകൾ പറഞ്ഞാൽ ഞങ്ങൾ തൃശ്ശൂർക്കാർ സമ്മതിക്കില്ല. പുലിക്കളി എന്ന് തന്നെ പറയണം. പുലിക്കളിക്കൊരു ദിവസമുണ്ട്. അത് ഇറങ്ങാൻ തീരുമാനിക്കുന്ന ഒരു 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 വ്രതാനുഷ്ഠാനമാണ്. സാധാരണ സ്ഥലങ്ങളിൽ പോലെ ഒരു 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 കളക്ടർ എന്ന് വരയ്ക്ക് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ ഉടുപ്പ് മാത്രം ഇട്ട് ഇറങ്ങാവുന്നതല്ല. ഇത് പച്ചയായ ശരീരത്തിലങ്ങ് വരയ്ക്കുകയാണ്. ഇന്നലെ മുഴുവൻ ശരീരം ഒതുക്കണം. ഇന്ന് രാവിലെ നാലു മണി മുതൽ ഇത് തേക്കണം. അത് തേച്ച് കഴിഞ്ഞാൽ അഞ്ചാറ് മണിക്കൂർ അതിന്റെ പണി ശരീരത്തിൽ നടക്കണം. പിന്നെ ഉണങ്ങാൻ രണ്ട് മണിക്കൂർ വേണം. നടക്കണ പുലിയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. വടികുത്തി പിടിച്ചു നിൽക്കുന്ന പുലിയെ നിങ്ങൾക്ക് കാണാം. അത് കൈ കൂട്ടിമുട്ടാതിരിക്കാനാണ് ഉണങ്ങും വരെ അങ്ങനെ ചെയ്യണം. പകല് മുഴുവൻ ഈ ആസൂത്രണം നടത്തിയാൽ രാവിലെ രാത്രി നമ്മളൊക്കെ വാർത്ത അവസാനിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മണ്ണെണ്ണക്കുളിയാണ് ആറു മണിക്കൂർ നേരം. അപ്പൊ അവരനുഭവിക്കുന്ന, അവര് പ്രയാസപ്പെടുന്ന ഒരു വലിയ ത്യാഗമുണ്ട് യഥാർത്ഥത്തിൽ ഈ പുലിക്കളിക്ക് പിന്നിൽ. അതിനൊരു ഒരു അസുരതാളം, ചെണ്ട, എടയ്ക്ക, ഉടുക്ക് ഒക്കെ കൊട്ടി അതങ്ങ് താളം വയ്ക്കുമ്പോ കാലുകൊണ്ട് സ്റ്റെപ്പ് എടുക്കാത്ത ഒരാളും തൃശ്ശൂരുണ്ടാകില്ല.
പുലിമടകൾ സന്ദർശിച്ച് മന്ത്രിയും കളക്ടറും പോലീസ് കമ്മീഷണറും. തൃശൂരിന്റെ നാലോണ പുലിക്കളിക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ മടകളിൽ മെയ്യെഴുത്ത് തകൃതിയാണ്. ആൺകടുവകൾക്കൊപ്പം പെൺപുലിയും ഇറങ്ങുന്നത് ദേശക്കാർക്ക് കൗതുകമാണ്. കാനാട്ടുകര ദേശം, ശങ്കരൻകുളങ്ങര ദേശം, ചക്കാമുക്ക്, സീതാറാം ദേശം, പാട്ടുരായ്ക്കൽ, വിയ്യൂർ യുവജന സമാജം, വിയ്യൂർ ദേശം എന്നിവയാണ് ഇക്കുറി നാലോണ നാളിൽ പുലികളെയൊരുക്കുന്നത്. ഒരു ടീമിൽ അമ്പതോളം പുലികളുണ്ടാകും. ടാബ്ലോകളും പുലിക്കളിക്ക് ചാരുത കൂട്ടും. പുലിക്കളി സംഘങ്ങൾക്ക് ഇക്കുറി സഹായധനവും പ്രൈസ് മണിയും ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് കോർപ്പറേഷൻ. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സ്വരാജ് റൗണ്ടിലേക്കുള്ള ഗതാഗതം നിയന്ത്രിക്കും. നാലരയോടെ പുലി സംഘങ്ങൾ റൗണ്ടിൽ പ്രവേശിക്കും. നടുവിലാൽ ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ തേങ്ങയുടച്ചാണ് ഓരോ സംഘങ്ങളും നഗരവീഥിയിൽ ഉറയുക.